നീറ്റ് പരീക്ഷാ കേസിൽ ഇന്ന് നിർണായക ദിവസമാണ്. പുനഃപരീക്ഷ വേണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ സുപ്രീം കോടതി ഇന്നാണ് തീരുമാനം പ്രഖ്യാപിക്കുക. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് നീറ്റിന്റെ ഹർജികൾ പരിഗണിക്കുന്നത്. ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി പെട്ടെന്ന് ചേരുന്നു നമുക്കൊപ്പം. ആ, രാധാകൃഷ്ണൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. S K N, ഈ നീറ്റുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ മുന്നിലുള്ള ഏതാണ്ട് നാൽപ്പതോളം ഹർജികൾ, മുപ്പത്തെട്ട് ഹർജികൾ, ഈ ഹർജികളിലായിരിക്കും സുപ്രീം കോടതി ഇന്ന് പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുക. ഈ പ്രധാന തീരുമാനം എന്നുള്ളത് പുനഃപരി പരീക്ഷ വേണമോ എന്നുള്ളതാണ്. ഈ പുനഃപരീക്ഷ വേണമോ എന്നുള്ളത് തീരുമാനിക്കുന്നത് രാജ്യത്തെ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം കുട്ടികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് അതിൻ്റെ ഏറ്റവും കൃത്യതയോടുകൂടി കാര്യങ്ങൾ വിലയിരുത്തി മാത്രമേ തീരുമാനമെടുക്കാൻ സാധിക്കൂ എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം നടപടികൾ പൂർത്തിയായത്. കഴിഞ്ഞ ദിവസം ഇരുപക്ഷത്തിന്റെയും വാദങ്ങൾ കേട്ടിരുന്നു. ആ വാദങ്ങൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് തിങ്കളാഴ്ച കേസ് പരിഗണിക്കാം എന്ന രീതിയിൽ ഉച്ചയ്ക്ക് മുമ്പ് വാദം പൂർത്തിയാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ബഞ്ച് ഈ കേസ് ഇന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് വാദം പത്തരയ്ക്ക് വാദം ആരംഭിച്ച് ഉച്ചയ്ക്ക് മുമ്പ് വാദം പൂർത്തിയാക്കി ഈ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിർദ്ദേശമുണ്ടാകും എന്നാണ് നമ്മൾ കരുതുന്നത്. ഈ കോടതിയുടെ ഇതുവരെയുള്ള ഒരു സമീപന രീതി അനുസരിച്ച് ഏതെങ്കിലും വിധത്തിലൊരു പ്രവചനം ഇക്കാര്യത്തിൽ സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. കോടതി പറഞ്ഞിരിക്കുന്നത് രാജ്യത്ത് വ്യാപകമായിട്ട് ഈ പരീക്ഷ പേപ്പർ ചോർന്നിട്ടുണ്ട്, ചോദ്യ പേപ്പർ ചോർന്നിട്ടുണ്ടെങ്കിൽ പുനഃപരീക്ഷ നടത്തണം. അഥവാ അങ്ങനെയല്ല എന്ന് സി ബി ഐ പറയുന്ന വസ്തുതയാണ് യാഥാർത്ഥ്യമെന്ന് നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എല്ലായിടത്തും പുനഃപരീക്ഷ എന്ന വിധത്തിലേക്ക് പോകേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതിനടിസ്ഥാനപ്പെടുത്തി കോടതി ഈ പരീക്ഷാഫലം തടഞ്ഞു വെച്ചവരുടേതടക്കം പ്രസിദ്ധീകരിക്കാനായിട്ട് കഴിഞ്ഞ ദിവസം എൻ ഡി എയോട് ആവശ്യപ്പെട്ടിരുന്നു. ശനിയാഴ്ച വരെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കോടതി ശ്രമിക്കുന്നത് ചില മേഖലകളിൽ മാത്രമായി ഈ കൂടുതൽ പേർക്ക് റാങ്ക് ലഭിച്ചിട്ടുണ്ടോ, പലരും ചില സ്ഥലങ്ങളിൽ നിന്ന് മാറി, ഇപ്പോൾ ഉദാഹരണം തിരുവനന്തപുരത്ത് നിന്ന് മാറി പട്നയിൽ വന്ന് ഒരു കൂട്ടം ആളുകൾ എഴുതുമ്പോൾ അവർക്ക് ഈ റാങ്ക് പട്ടികയിൽ ഇടമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം മറുഭാഗത്ത് ഈ ഹർജി നൽകിയവരുടെ റാങ്ക് എത്ര, മാർക്ക് എത്ര എന്നതടക്കമുള്ള കാര്യങ്ങളും കോടതി ചോദിച്ചു. അതൊരു പക്ഷേ ഈ ഹർജിക്കാരെ സംബന്ധിച്ച് അവർക്ക് തിരിച്ചടിയാകുന്ന സ്ഥിതിവിവരമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭ്യമാക്കപ്പെട്ടത്.
Okay okay
അതനുസരിച്ച് ഈ ഹർജി സമർപ്പിച്ചവരിൽ ഭൂരിപക്ഷം പേർക്കും ഈ ആയിരത്തി ഒരു ലക്ഷത്തി അമ്പതിനായിരത്തോളം വരുന്ന റാങ്ക് പട്ടികയിൽ ഇടം കണ്ടെത്തുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നവരാണ് എന്ന വാദം കൂടി ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും സുപ്രധാനമായിട്ടുള്ള രാജ്യം കാത്തിരിക്കുന്ന ആ ചോദ്യത്തിന് പുനഃപരീക്ഷ വേണമോ വേണ്ടയോ അല്ലെങ്കിൽ ഉണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഉച്ചയോടുകൂടി ഉത്തരവ്.
okay thank you. R Radhakrishnan ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.